ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു റീലൊക്കെ ഷൂട്ട് ചെയ്ത ഒരു അടിപൊളി വ്യൂ പോയിൻ്റ് ഉണ്ട്. അത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഇന്നത്തെ യാത്ര അങ്ങോട്ടാണ്. കാഴ്ചകളൊക്കെ അതിമനോഹരമാണ് അവിടെയും.
Hello guys, welcome back to our YouTube channel.
Friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കോസ്മോസിന് ഭയങ്കര തിരക്കായതുകൊണ്ട് ഇന്ന് അവൻ വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു അടിപൊളി വ്യൂ പോയിൻ്റ് ഉണ്ട്, ഒരു ചെറിയൊരു വ്യൂ പോയിൻ്റാണ്, അതൊന്ന് കാണണം. പിന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുരങ്ങ് മൈലാഞ്ചി എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം പൂവ് ഇവിടെ ഉണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പേരാണ് പറയുന്നതെന്ന് കമൻറ്റും ചെയ്യണം. അപ്പം ആ കുരങ്ങ് മൈലാഞ്ചി എന്ന് പറയുന്ന ആ പൂവ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ഇതിൻ്റെ പൂവ്. അതിമനോഹരമാണ് കാണാനൊക്കെ. ഒരു ചെറിയ കായുണ്ട് ഇതിൻ്റെ. ഇതാണ് ആ കാ. ഇത് ഇത്രയും വലിപ്പമൊക്കെ വരും. ഇത് കരിഞ്ഞു പോയ കായാണ്. നല്ല അടിപൊളിയാണ്. ഇത് വലുതായി കഴിയുമ്പോൾ നല്ല രസമാണ് കാണാൻ. നമ്മൾ അത്തപ്പൂക്കളമൊക്കെ ഇടുമ്പം പണ്ട് ഇത് ചുറ്റും റൗണ്ട് ഇങ്ങനെ അടുക്കി വെക്കുമായിരുന്നു വട്ടത്തിൽ. നല്ല മനോഹരമായിരുന്നു അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ. പക്ഷേ ഇപ്പം കാലാവസ്ഥയുടെ മോശം കാരണമൊക്കെ കാരണമായിരുന്നു തോന്നേ ഈ സംഭവം പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോയി ഈ പ്രാവശ്യം. അതുകൊണ്ട് വലിയ പൂവൊന്നും അല്ല പൂവല്ല കായൊന്നും കിട്ടിയില്ല ഞങ്ങൾക്ക്. ഗായ്സ്, അപ്പോൾ നമുക്ക് ആ ചെറിയ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി ആ പാറയിലേക്ക് പോയേക്കാം. വാ. ഇവിടെ മഴയ്ക്കുള്ള സാധ്യതകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. അവിടെയൊക്കെ നോക്കിയാൽ അറിയാം മൊത്തത്തിൽ ഇരുണ്ട് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പോയി നോക്കിയിട്ട് വരാം. അതിസാഹസികമായി വേണം ഈ ഒരു വഴിയൊക്കെ കയറിപ്പോകാൻ. കാട് കയറി കിടക്കുകയാണ്. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ വെള്ളമൊക്കെ കൊണ്ടുവരാൻ പോകുന്ന ഈ ഒരു വഴിയായിരുന്നു. പണ്ട് ഇവിടെ ഓലിക്കകത്തുനിന്ന് വെള്ളം കോരി ചുമന്നുകൊണ്ട് വേണം നമുക്ക് വീട്ടിൽ പോരാൻ. ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പം വെള്ളം ഒരു ടാങ്കിൽ അടിച്ചിട്ടിട്ട് അവിടുന്ന് എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ തുറന്നു വിടുന്നൊരു സംവിധാനം ഉണ്ടാക്കിയേക്കുവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം വെള്ളത്തിനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. ഞങ്ങളൊക്കെ ഒന്നാം ക്ലാസ്സിലും ഒക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഇവിടെ വെള്ളത്തിന് ഭയങ്കര ക്ഷാമമായിരുന്നു. അടിപൊളി കാഴ്ചകളാണ് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു പാറയുണ്ട്. ആ പാറയിലേക്കാണ് ഞങ്ങളിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഗായ്സ്, അടുത്ത വെയിൽ ചാടിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. ദർഭപ്പുല്ലെന്ന് പറയുന്ന പുല്ല് ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. ഗായ്സ്, ഇത് ചെറിയൊരു വ്യൂ പോയിന്റാണ്. ഇങ്ങോട്ടാരും വരാറൊന്നുമില്ല. വല്ലപ്പോഴും പിള്ളേരാരെങ്കിലുമൊക്കെ ഫോട്ടോ എടുക്കാനും ഒക്കെ ഇങ്ങോട്ടൊക്കെ വരാറുള്ളൂ. ഒരുപാട് അപകടം പിടിച്ചൊരു വഴിയും കൂടെയാണിത്.
Oh, what a beautiful place, man! നിങ്ങളിത് കാണുക ഗൈസ്. ഗൈസ്, ഇപ്പൊ കാണുന്ന ഈ മാവാണ് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് മാങ്ങ പറിക്കാനൊക്കെ ഞങ്ങൾ വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ അത് വലുതായിട്ടുണ്ട്. ഇവിടെ പിന്നെ കാട്ടുപന്നിയുടെ ശല്യം ഭയങ്കരമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ വലിയ ഗുഹ പോലെയൊക്കെ കാട്ടുപന്നികൾ വഴിയുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല കാറ്റുമുണ്ട് ഇവിടെ. ഗൈസ്, ആ കാണുന്നതാണ് കുഴിക്കാട്ട് പാറമട. ആറേഴ് വർഷമായി അത് പൂട്ടിപ്പോയിട്ട്. വളരെ മനോഹരമാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ കാഴ്ചകൾ. ആറ്റമഴ പെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി ഓൾ അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ.